നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കി നോക്കട്ടെ. ഒന്നല്ല നമ്മുടെ പരിപ്പുവട. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വടപ്പരിപ്പാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ, ചനാദാൽ. അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് വാഷ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്താൻ വെച്ചേക്കണതാണ് കേട്ടോ. എന്നിട്ട് മിക്സഡ് ജാറിലേക്ക്, ചതയ്ക്കണ ജാറിലേക്ക് ഞാൻ കുറച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അതേപോലെ ഒരു ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് നന്നായി ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ ബാച്ച്, മൂന്നാമത്തെ ബാച്ച്, നാലാമത്തെ ബാച്ച്, അങ്ങനെ നാല് ബാച്ചായിട്ടാണ് അരച്ചെടുത്തത്. അല്ല, ഫസ്റ്റ് ബാച്ച് മാത്രം നന്നായി ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ബാച്ചിലൊന്നും വേറെ ഒന്നും ഇട്ടിട്ടില്ല. ആ പരിപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ബാച്ചിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, വടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ എല്ലാത്തിലേക്കും കൂടിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സവാള കൊത്തിയരിഞ്ഞത്, അതുപോലെ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, അതേപോലെ കറിവേപ്പില കൊത്തിയരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക് കൊത്തിയരിഞ്ഞത്, ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വടയുടെ മാവ് റെഡി ആയിട്ടാ. ഇനിയൊരു പാൻ വെക്കുക. അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ഉരുളെടുക്കുക, ഒരു നെല്ലിക്ക വലിപ്പം, ഒരു നാരങ്ങ വലിപ്പം എടുക്കുക. എന്നിട്ട് അതിനൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കട്ട്ലേറ്റ് പോലെയല്ല, കുറച്ചും കൂടി നമ്മൾ ആ അരികൊക്കെ നന്നായിട്ട് പരന്ന രീതിയിൽ വേണം കേട്ടോ, എന്നാലാണ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നല്ല പരിപ്പുവട ആവുള്ളൂ. അല്ലെങ്കിൽ ഉള്ളു വേവാത്ത പോലെ വലിയ ക്രിസ്പി അല്ലാത്ത പോലെ നിൽക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തെല്ലൊക്കെ നന്നായിട്ട് ഞാൻ ഇങ്ങനെ ഷാർപ്പാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഓരോ ഓയിലേക്ക് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ, ഓയിൽ ചൂടായപ്പോൾ. എന്നിട്ട് ഒരു ഭാഗത്ത് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ അപ്പുറ ഭാഗം മറിച്ചിട്ടിട്ട് അവിടെയും അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് മാറ്റാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടാ. ഞാനിതവിടെ മഴ വീണ് കണ്ടപ്പോൾ വേഗം പരിപ്പിനെടുത്തിട്ട് വെള്ളത്തിലിട്ടതാണേ. പക്ഷേ എന്താ പറയുക, മഴ ഫസ്റ്റ് ഡേ ഞാൻ നന്നായി ആസ്വദിച്ചെങ്കിലും പിന്നുള്ള ഡേയ്സൊക്കെ ഭയങ്കര ശോകാവസ്ഥയിലായിരുന്നു അത്ര. കാരണം ചുറ്റോറം വെള്ളമൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് ദിവസം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കായിട്ട് ഇരിക്കുകയായിരുന്നു അവിടെ. ഇപ്പോൾ അൽഹംദുലില്ലാ പുറത്തൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ പോണു. അപ്പോൾ ഇപ്പോൾ പിള്ളേർക്ക് വെക്കേഷനൊക്കെ അല്ലേ നാട്ടിൽ. അപ്പോൾ നിങ്ങളിതൊന്ന് ഇടയ്ക്കൊന്ന് പിള്ളേർക്ക് ഒരു ഈവനിങ് സ്നാക്സ് എന്നുള്ള പോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ ഒരു വേ നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.